ത്രിയേക ദൈവത്തിന്റെ വന്ദ്യ തിരുനാമത്തിന് മഹത്വം ഉണ്ടായിരിക്കട്ടെ. കുറച്ചുനാൾ മുമ്പ് ഒരു പ്രിയപ്പെട്ട അച്ഛൻ ഒരു സംഭവം പറയുകയുണ്ടായി. 10-20 വർഷം മുമ്പ് അച്ഛൻ താമസിച്ചിരുന്നതിന്റെ അടുത്ത് സ്വല്പം സാമ്പത്തികമായി സമ്പന്നതയുണ്ടായിരുന്ന ഒരു വീട്ടുകാർ ഉണ്ടായിരുന്നു. അച്ഛന്റെ കൊച്ച് തീരെ ചെറുപ്പം. വലിയ വീട്ടിലെ മകന്റെ കൊച്ചും ആ കുഞ്ഞിന്റെ പ്രായമായിരുന്നു. രണ്ടുപേരും കളിക്കൂട്ടുകാരായിരുന്നു. കളിയൊക്കെ കഴിഞ്ഞ് ഉച്ചസമയത്ത് വലിയ വീട്ടിലെ കുഞ്ഞിന് ഭക്ഷണം വാരി കൊടുക്കുമ്പോൾ അച്ഛന്റെ കുഞ്ഞ് അത് കണ്ടുകൊണ്ട് ഇരിക്കുകയായിരിക്കും. വലിയ വീട്ടിലെ കൊച്ച് തന്റെ കൂട്ടുകാരൻ കഴിക്കാതെ നോക്കിയിരിക്കുന്നത് കണ്ട് ഒരു ദിവസം മുത്തശ്ശിയോട് പറഞ്ഞു, അവനും കൊടുക്കാൻ. അമ്മച്ചിക്ക് അത് ഇഷ്ടമായില്ല. അമ്മച്ചി കൊച്ചുമോന്റെ പാത്രത്തിൽ കുറച്ച് ചോറ് നന്നായി മീൻചാറ് കുഴച്ച് ഒരു കഷ്ണം അതിനകത്ത് വെച്ച് അച്ഛന്റെ കൊച്ചിന്റെ വായിലേക്ക് കൊടുത്തു. ആ കൊച്ച് പകുതി ഇറക്കി എന്നായപ്പോൾ അമ്മച്ചി ഒരു പണി ചെയ്തു. ചോറ് ഉരുട്ടുന്നതിന് മുമ്പ് തന്നെ മീനിന്റെ ചാറ് നന്നായി കയ്യിൽ പുരട്ടിയിരുന്നു. അമ്മച്ചി ആ ചോറ് വായിൽ കൊടുത്ത കൈ കൊണ്ട് എടുക്കാതെ തന്നെ എരിക്കുന്ന ചാറ് കുഞ്ഞിന്റെ ഇളം ചുണ്ടിലും മൂക്കിലും കവിളിലും തേച്ച് പിടിപ്പിച്ചു. കുഞ്ഞ് നീറൽ കൊണ്ട് വലിയ വായിൽ അലറിക്കരഞ്ഞ് സ്വന്തം വീട്ടിലേക്ക് ഓടാൻ തുടങ്ങി. ആ അമ്മച്ചി അമ്മയോട് വിളിച്ചു പറഞ്ഞു, എടി അമ്മിണി, കുഞ്ഞിന്റെ മുഖം ശരിക്കും കഴുകാൻ പറ്റിയില്ല. നല്ല എരിക്കുന്ന മീൻ കൂട്ടിയാണ് ചോറ് കൊടുത്തത്, കുഞ്ഞുണ്ടതും. കള്ളം പറഞ്ഞില്ലല്ലോ. നീ അവന്റെ മുഖം വായും ശരിക്കും കഴുകിയേക്കണം. കൊറോണയ്ക്ക് മുമ്പ് ചില ആത്മീയ സംഘടനകളും ചാരിറ്റി സംഘടനകളും പാവപ്പെട്ടവർക്ക് വേണ്ടി ഇങ്ങനെ ചില ചാരിറ്റികൾ ചെയ്യുമായിരുന്നു. അത് മാലോകരെ അറിയിക്കാനാണ്. ഇത് ഞാൻ ഭംഗിയായി ചെയ്യുന്ന പ്രസ്ഥാനങ്ങളെയോ സംഘടനകളെയോ ഉദ്ദേശിച്ച് പറയുന്നതല്ല. അവർ അത് ഭംഗിയായി ചെയ്യുവാൻ ദൈവം അവരെ സമൃദ്ധിയായി അനുഗ്രഹിക്കട്ടെ. പക്ഷേ പേരിനും പ്രശസ്തിക്കും വേണ്ടി ചെയ്യുന്നവർ ഒന്നറിയുക, അങ്ങനെയുള്ളവർ തട്ടിപ്പ് ദൈവം കാണുന്നുണ്ട്. കർത്താവ് നമ്മോട് കൽപ്പിക്കുന്നത് വലംകൈ ചെയ്യുന്നത് ഇടംകൈ അറിയരുത് എന്നാണ്. അങ്ങനെ വലംകൈ ചെയ്യുന്ന ഇടംകൈ അറിയരുത് എന്ന തത്വത്തെ അടിസ്ഥാനമായി ചെയ്ത ആളാണ് ഞങ്ങളുടെ നോബിനച്ചൻ. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ. പ്രാർത്ഥിക്കാം. ദൈവമേ, നീ ഞങ്ങൾക്ക് നൽകുന്നത് മറ്റുള്ളവർക്ക് പങ്കുവയ്ക്കുവാനും മറ്റുള്ളവർക്ക് നൽകുവാനും ഉള്ളതാണെന്ന് ബോധ്യം ഞങ്ങളിൽ അങ്കുരിപ്പിക്കണമേ. അത് സ്ഥായിയായി ഞങ്ങളിൽ എന്നും നിലനിൽക്കണമേ. നിന്റെ പരിശുദ്ധാത്മാവിന്റെ കൃപ ഞങ്ങൾക്ക് ഉണ്ടാകണമേ. ബാഹ്യപ്രകടനത്തിൽ നിന്ന് ഒഴിഞ്ഞു ജീവിപ്പാൻ ഞങ്ങൾക്ക് സംഗതിയാക്കണമേ. പുത്രോത്തര പരിശുദ്ധാത്മാവായ ത്രിയേക ദൈവത്തിന്റെ കൃപ അനുഗ്രഹങ്ങളും നാം എല്ലാവരുടെ മേലും സദാ വർദ്ധിച്ചിരിക്കുമാറാകട്ടെ.